അയ്യോ.
ഹലോ, ഇന്ന് നമ്മളൊരു നൈറ്റ് ഡ്രൈവിലാണേ. വനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ സമയം രാത്രി 12 മണിയോടടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മളിതേ ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുകളിൽ നിന്നാണ് തുടങ്ങുന്നത്. കോതങ്കത്തുനിന്ന് നേരെ നമ്മൾ ഭൂതത്താൻകെട്ട് ഡാമിന്റെ പുറത്ത് മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് പണ്ട് ഇതിലെ വാഹനങ്ങളൊക്കെ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന റോഡാണേ. ഇപ്പോൾ അപ്പുറത്ത് പുതിയതായിട്ട് പാലം പണിതതുകൊണ്ട് വണ്ടികളെല്ലാം ഇപ്പോൾ അതിലേ കേട്ടോ ഓടുന്നത്, ഇതിലേ പോകുന്നില്ല. അങ്ങനെ അത് അടച്ചിട്ടേക്കുവാണ്. എന്നാലും ഞങ്ങൾ വെറുതെ അതിലേ ഇറങ്ങി നടന്നു കുറച്ച് നേരം. അങ്ങനെ നമ്മളിപ്പോൾ ദേ പുതിയ പാലത്തിലേക്ക് കയറിയിട്ടുണ്ടോ ഭൂതത്താൻകെട്ടിൽ. ഇപ്പോൾ ഇവിടെ നല്ല വെട്ടമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടോ കാണാൻ. ഒത്തിരി ആൾക്കാർ രാത്രിയിൽ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് ഡാമിന്റെ ഷട്ടർ ഒരു മൂന്നാലെണ്ണം തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, നല്ല സൗണ്ടിൽ വെള്ളമൊക്കെ ഒഴുകി വരുന്ന കാണാം കേട്ടോ.
നമ്മൾ പാലത്തിൽ നിന്ന് ദേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോരം ആൾക്കാരെ നോക്കിയേ, ഈ പാതിരാത്രിയിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. കണ്ടാ, എല്ലാരും നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ടും എൻജോയ്മെന്റിന് വേണ്ടിയിട്ടും അവർ ഭയങ്കര ആഘോഷത്തിലാണ്. ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്. ദേ അങ്ങകലെ ഒരു വെട്ടം കണ്ടോ, അതാണ് ഐസ്ക്രീം വണ്ടി അല്ലേ?
ചൂണ്ടിടുന്നവരെ കണ്ടോ?
ചൂണ്ടയിടുന്ന ആൾക്കാര്. മീൻ കിട്ടിയെങ്കിൽ നമുക്ക് മേടിച്ചോണ്ട് പോകാമായിരുന്നു. ആ ചാക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, മീൻ കിട്ടിയെന്നാ കേട്ടോ തോന്നുന്നേ. ഓ, ഭയങ്കര പ്രൊഫഷണലായിട്ട് നിന്ന. അയ്യോ, എന്തോരം ആൾക്കാരെ നോക്കിയേ.
അതാ പറഞ്ഞ എല്ലാരും തന്നെ.
ഓ, ഇപ്പൊ ഈ ഷട്ടറൊക്കെ തുറന്നിട്ടേക്കുന്നോണ്ട്, ഷട്ടർ തുറന്നിട്ടേക്കുന്നോണ്ട് ഇഷ്ടം പോലെ മീൻ ഇറങ്ങിയിട്ടുണ്ടാവും. കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ മീൻ പിടിക്കാൻ.
ഈ മഴ വന്നാലും അവരോടൊന്ന് പിടിച്ചോണ്ടിരിക്കും.
അപ്പൊ നമുക്ക് പിടിച്ചോണ്ടിരിക്കും. ഐസ്ക്രീം വണ്ടി കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഐസ്ക്രീം മേടിച്ച് കഴിക്കാം.
എനിക്ക് വേണ്ട. അങ്ങനെ നമ്മൾ ഭൂതത്താൻകെട്ട് ഡാം കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലോട്ട്, അതായത് വനത്തിൻ്റെ ഭാഗത്തോട്ട് കയറുവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളെന്തെങ്കിലും കാണുമോ എന്ന് നോക്കാനാണ് നമ്മൾ പോകുന്നത്. സാധാരണ ആന അല്ലെങ്കിൽ പ്ലാവ് അല്ലെങ്കിൽ പന്നി അല്ലെങ്കിൽ ചെന്നായ്ക്കൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാറുണ്ട്. അതൊക്കെ വളരെ അപ്രതീക്ഷിതമായിട്ട് കാണുന്നതാണ്.
അങ്ങനെ നമ്മൾ ഭൂതത്താൻകെട്ട് ഡാം കഴിഞ്ഞ് ദേ ചെക്ക് പോസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് ശരിക്കും വനം തുടങ്ങുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും. പല മൃഗങ്ങൾ എല്ലായ്പ്പോഴും കാണില്ല, ചില സമയത്തൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും രാത്രിയായ സ്ഥിതിക്ക് കാണാനാണ് സാധ്യത. എന്തായാലും നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം.
പിന്നെ കുറച്ച് ഉള്ളിലേക്കാണ് ഇപ്പോൾ ആനയൊക്കെ നിൽക്കുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല. സൈഡൊക്കെ ഫുള്ള് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഫുള്ള് കാട് പിടിച്ച് കിടക്കുവാണ്. അതുകൊണ്ട് നമുക്ക് ആന നിന്നാൽ കാണാൻ പറ്റത്തില്ല. ആന മാത്രമല്ല, ഇപ്പോൾ ബ്ലാവോ ചെന്നായ്ക്കളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിന്ന് പന്നിയൊക്കെ നിന്നാലും നമുക്ക് പെട്ടെന്ന് കാണാനൊക്കില്ല. നമുക്ക് റോഡിലോട്ട് ഇറങ്ങി വന്നാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബൈക്കിൽ വന്നപ്പോൾ മലമ്പാമ്പിനെ കണ്ടിരുന്നു എഴഞ്ഞു പോണത്. പക്ഷെ അന്നേരം വീഡിയോ എടുക്കാൻ സാധിച്ചില്ല.
എന്തൊരു ഭീകര അന്തരീക്ഷം അല്ലേ?
വനത്തിലോട്ട് കയറിയ ഈ രാത്രി യാത്രയ്ക്ക് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നമ്മൾ ഏത് വനത്തിലൂടെ പോയാലും. ഇപ്പം പിന്നെ മഴക്കാലം കൂടെ ആയതുകൊണ്ട് നമുക്കങ്ങനെ കാട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. രാത്രി സഞ്ചരിക്കുന്ന ഒരുപാട് പക്ഷികളുടെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. ഇതിപ്പോൾ നമ്മൾ ഓടി കുറേ മുമ്പിലേക്ക് എത്തി. അതായത് വർഷത്തിൽ ഒരിക്കൽ ഇവിടുത്തെ ഫോറസ്റ്റുകാർ മലയാറ്റൂർക്ക് പോകാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. ഞങ്ങളിതിലൂടെ മുമ്പ് പോയിട്ടുണ്ട്. ഈ വഴി ഏകദേശം ഒരു 15 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാലാണ് നമുക്ക് മലയാറ്റൂർ ഭാഗത്തേക്ക് എത്തുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറേ കൂടെ വനത്തിലുണ്ട് ഉള്ളിലോട്ട് കയറിയേക്കുവാണ്. ഇത് നമ്മൾ വടാട്ടുപാറയ്ക്കും തുണ്ടത്തിനും തിരിഞ്ഞു പോകുന്ന ജംഗ്ഷനാണ്. ഇതിവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്.
നോ എൻട്രിയാ.
ഇതാണ് ഇവിടെ നോ എൻട്രി ബോർഡ് വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഇടമലയാർക്ക് പോകുന്ന, ഇടമലയാർ ഡാമിലേക്ക് പോകുന്ന വഴിയാണത്.
തുണ്ടം ജംഗ്ഷൻ.
ഇതിൽ പോയാൽ മസ്റ്റായിട്ടും ഒരുപാട് മൃഗങ്ങളുണ്ടാവും. കൂടുതലും ആന തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ നമുക്ക് അങ്ങോട്ട് കടക്കാനുള്ള പെർമിറ്റ് അനുവാദം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചുമല്ല, നമ്മൾ നേരെ വീണ്ടും വടാട്ടുപാറയ്ക്കുള്ള വനഭാഗത്തേക്ക് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്.
അനുവാദമില്ല.
അയ്യോ പോയോ?
അയ്യോ, ഓടിപ്പോയി.
കഷ്ടമായി. കിട്ടിയോ നിനക്ക്?
ജസ്റ്റ് ജസ്റ്റ് കിട്ടി. നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല.
മുത്തേ
മൂന്നെണ്ണുണ്ട്, മൂന്നെണ്ണം.
നീ എന്നാ മുത്തേ, നീ എന്നേ കാണാവോ?
ഇല്ലില്ല, എനിക്ക് കാണാം കാണാം. ആ, ദേ ദേ നിൽക്കുന്നു. ഓ, അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ.
അഞ്ചാറുണ്ടെന്നേ.
എടോ നോക്കടാ, അത് മ്ലാവാണോ?
ദേ ഇതാണ് നമ്മുടെ മ്ലാവ്.
ആ ദേ തള്ളയും കുഞ്ഞും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
കിട്ടിയോ? കിട്ടിയോ?
ആ.
നന്നായിട്ട് കിട്ടിയോ?
ഓ ദേ കാട്ടിനകത്തേക്ക് കയറി കയറി.
അങ്ങനെ നമ്മളിതേ നമ്മുടെ യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് ഭാഗ്യം കൂടുതലായതുകൊണ്ട് ഒരു പട്ടിക്കുഞ്ഞിനെ പോലും നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ തിരിച്ച് വന്നപ്പോൾ നമുക്ക് മ്ലാവിനെയും മാനെയൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഒരു കാട്ടുപോത്തിനെ കണ്ടു. പക്ഷെ നമുക്കത് ചെറു വീഡിയോ പിടിക്കാനായിട്ടുള്ള ഇത് പറ്റിയില്ല. അപ്പോഴേക്കത് ഓടി.
അങ്ങനെ നമ്മൾ നമ്മുടെ ഭൂതത്താൻകെട്ട് പാലത്തിലോട്ട് കയറുവാണ്. അപ്പോൾ നമുക്കിവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ചേട്ടന്മാർക്ക് മീൻ കിട്ടുമോ നമുക്ക് നോക്കാം. മീൻ കിട്ടിയത് നമുക്ക് മേടിച്ചിട്ട് പോകാമെന്നാണ് പ്ലാൻ. അപ്പോൾ നമുക്ക് ആദ്യം മീൻ കിട്ടുമോ നോക്കാം.
ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതേ നോക്കി എന്തോരം ആൾക്കാരും മീൻ പിടുത്തമൊക്കെയാന്ന് നോക്കി. അവരിപ്പോഴും മീൻ പിടുത്തം നിർത്തി പോയിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, അവർ നിന്ന് മീൻ പിടിച്ചോണ്ടേ ഇരിക്കുക. എന്തായാലും നമുക്ക് നോക്കാം മീൻ കിട്ടിയിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇവർക്ക് കിട്ടിയ മീനാട്ടോ ഇത്. 5-6 ഉണ്ട്. എന്തായാലും ഇത്രയും മീനിന് അവർ 400 രൂപയാണ് വില പറഞ്ഞത്. നോക്കിയേ, വിഷമൊന്നുമില്ല, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം.
അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞ് നൈറ്റ് ഡ്രൈവ് ഇവിടെ തീരുവാണ്.
ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ.
ഓക്കെ.
ഓക്കെ.